ഈ പഴമക്കാർ പറയാറുണ്ടല്ലോ, വിനാശകാലേ വിപരീത ബുദ്ധി. അതായത് നമ്മൾ നശിക്കാൻ പോകുന്ന ഒരവസരമാണെങ്കിൽ നമ്മുടെ ബുദ്ധി മര്യാദക്ക് പ്രവർത്തിക്കില്ല. നമ്മൾ അതിന് അനുകൂലമായി നമ്മൾ എങ്ങനെയാണോ നശിക്കേണ്ടത് അതിന് കുറച്ചുകൂടി അനുയോജ്യമായ തരത്തിൽ നമ്മുടെ ബുദ്ധി ചിന്തിക്കും. ഇതാണ് ആ ഒരു പഴഞ്ചൊല്ലിൻ്റെ ഉള്ളടക്കം. അപ്പോൾ ഇതിവിടെ പറയാൻ കാരണം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൻ്റെ കാര്യത്തിൽ ഇത് ഏതാണ്ട് അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. കാര്യം അമേരിക്ക വലിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങളിലേക്ക് പോകുന്നു, വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകുന്നു. കാരണം ഈ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളോട് വലിയ താരിഫ് യുദ്ധം പ്രഖ്യാപിച്ചതോടുകൂടി അവിടെ അവശ്യ സാധനങ്ങൾക്ക് പലതിനും വില വർദ്ധിച്ചതായിട്ടുള്ള സാഹചര്യം, ജനങ്ങൾ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്നു. അപ്പോൾ വിനാശകാലെ വിപരീത ബുദ്ധി, അത് ട്രംപിൻ്റെ കാര്യത്തിൽ അത് അന്വർത്ഥമാകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇക്കാര്യം തന്നെ ഊന്നി പറയുകയാണ് മുൻ പെൻറ്റഗൺ ഉദ്യോഗസ്ഥൻ. പെൻറ്റഗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയുടെ ഈ യുദ്ധതന്ത്രങ്ങൾ തീരുമാനിക്കുന്ന അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രാലയം അങ്ങനെ തന്നെ പറയാം. അപ്പോൾ അത് ആ കാര്യാലയത്തിലെ മുതിർന്ന മുൻ ഉദ്യോഗസ്ഥനായിരുന്ന മൈക്കൽ റൂബിൻ, അദ്ദേഹം ഇപ്പോൾ ട്രംപിൻ്റെ നടപടികൾക്കെതിരെ നിശിതമായ വിമർശനം, ട്രംപ് ചെയ്യുന്നതെല്ലാം പൊട്ടത്തരമാണ് എന്ന തരത്തിലുള്ള കാര്യമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൻ്റെ കാര്യപ്രാപ്തി ഇല്ലായ്മയാണ് റഷ്യയെയും ഇന്ത്യയെയും കൂടുതൽ അടുപ്പിച്ചത്. അതാണ് പറയുന്നത്. അതായത് ഇന്ത്യയെ അമേരിക്ക ഒരു 30 വർഷത്തോളം കാലം അടുത്ത ബന്ധുവിനെ പോലെയാണ് കരുതിയിരുന്നത്. ഇപ്പോഴും ട്രംപ് കൂടെ കൂടെ പറയാറുണ്ട് മോദി എൻ്റെ ഉറ്റ ഫ്രണ്ടാണ് എന്ന തരത്തിൽ. പക്ഷേ പുറകിൽ നിന്നിട്ട് ആറ്റം പണിയും തരും. ഇതാണ് ട്രംപിൻ്റെ കയ്യിലിരിപ്പുള്ളത്. അപ്പോൾ ഇവിടെ ട്രംപിൻ്റെ കാര്യപ്രാപ്തി ഇല്ലായ്മയാണ് ഇന്ത്യയും റഷ്യയും മുമ്പേ ഇന്ത്യയും റഷ്യയുമായിട്ട് വലിയ സൗഹൃദത്തിലായിരുന്നു. ആ സൗഹൃദം കുറേ കൂടി അങ്ങ് ഊട്ടി ഉറപ്പിക്കാൻ കാരണം ട്രംപിൻ്റെ കാര്യപ്രാപ്തി ഇല്ലായ്മയാണെന്നാണ് ഈ മുൻ പെൻറ്റഗൺ ഉദ്യോഗസ്ഥനായ മൈക്കൽ റൂബിൻ പറയുന്നത്. അമേരിക്കൻ ജനത ഞെട്ടിയിരിക്കുകയാണ്. കാരണം ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള നയതന്ത്ര ബന്ധം വളരെ സുഗമമായിരുന്ന സംഗതിയാണ്. അത് ഇത്രത്തോളം വലിയൊരു നാശകോടാലിയാക്കി തീർന്ന ട്രംപിൻ്റെ നടപടിയിൽ അമേരിക്കൻ ജനത ഞെട്ടിയ അവസ്ഥയിലാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ പറയുന്നു, അപ്പോൾ ഇതിലേക്ക് ട്രംപിനെ നയിച്ചത്, ഇത്ര വലിയൊരു മണ്ടത്തരം ചെയ്യാൻ ട്രംപിനെ സഹായിച്ചത് പാകിസ്ഥാൻ്റെ ഫ്ലാറ്ററിങ്. ഫ്ലാറ്ററിങ് എന്താണെന്നറിയാമല്ലോ, പുകഴ്ത്തൽ. ഒരു കാര്യവുമില്ല, ട്രംപ് വലിയ സംഭവമാണ്, ചുമ്മാ പൊക്കിയങ്ങ് അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതും പിന്നെ കൂടാതെ ബ്രൈബറി. ബ്രൈബറി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള കൈമടക്ക്. ഇപ്പോൾ ട്രംപിന് കൈക്കൂലി കിട്ടേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പോൾ സാമ്പത്തികമായിട്ടല്ല, മറ്റേതെങ്കിലും തരത്തിലുള്ള കൈമടക്ക് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ഏതെങ്കിലും തരത്തിലെന്ന് പറഞ്ഞാൽ ഏത് തരത്തിലുമാകാം. ട്രംപിനെ സംബന്ധിച്ച് അത്തരം ചില വാർത്തകൾ നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ പാകിസ്ഥാനോ അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ ശിങ്കിടികളായ ഖത്തറോ തുർക്കിയോ വഴി ട്രംപിന് എന്തെങ്കിലും കാര്യമായ എന്തോ കിട്ടിയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഇന്ത്യക്കെതിരെ ഇത്തരത്തിൽ വലിയൊരു നിലപാടെടുത്തതെന്നാണ് മുൻ പെൻറ്റഗൺ ഉദ്യോഗസ്ഥനായ മൈക്കൽ റൂബിൻ ഇപ്പോൾ പറയുന്നത്. പിന്നൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നു. അതായത് ഇത് ട്രംപിൻ്റെ ഈ ഇത്തരം മണ്ടത്തരങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത് അമേരിക്കയെ ദശാബ്ദങ്ങളോളം നീളുന്ന തന്ത്രപരമായ ശൂന്യതയിലേക്കാണ് അമേരിക്കയെ തള്ളിവിട്ടിരിക്കുന്നതെന്ന് പറയുന്നു. പിന്നെ അദ്ദേഹം പറയുകയാണ്, ട്രംപിൻ്റെ നടപടി ഒരു ഹിപ്പോക്രാറ്റിക്കൽ നടപടിയാണ്. ഹിപ്പോക്രാറ്റ് എന്താണെന്ന് അറിയാം, ഡെമോക്രാറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഹിപ്പോക്രാറ്റ്. ഡെമോക്രാറ്റ് എന്ന് വെച്ചാൽ ജനാധിപത്യം, ഹിപ്പോക്രാറ്റ് എന്ന് പറയും ഏകാധിപത്യം, താൻ പോരുമ എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ താൻ പറയുന്നത് താൻ പിടിച്ച മുയലിന് നാല് കൊമ്പ് എന്ന രീതിയിലാണ് ട്രംപ് ഇക്കാര്യത്തിൽ ഇന്ത്യയോട് ഇടപെട്ടത്. പ്രത്യേകിച്ചും ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന കാര്യത്തിൽ. അതായത് ഇന്ത്യയെ പഠിപ്പിക്കാൻ ശ്രമിച്ചു ട്രംപ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയാൽ എന്താണ് കുഴപ്പം എന്ന കാര്യത്തിൽ ഇന്ത്യയെ ക്ലാസ് എടുക്കാൻ നോക്കി ട്രംപ് എന്നാണ് പറയുന്നത്. അത് ആ കാര്യങ്ങൾക്ക് കൃത്യമായ ന്യായീകരണം അമേരിക്കയുടെ ഭാഗത്തു നിന്നില്ല. പിന്നെ എന്തുകൊണ്ട് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്നുള്ളതിന് ഇന്ത്യക്ക് പക്ഷേ കൃത്യമായ ന്യായീകരണമുണ്ട്. ഇന്ത്യക്ക് ഇന്ത്യയുടെ ഊർജ ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങേണ്ടി വരും. അപ്പോൾ ഇത് തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്ന് നടത്തിയ ഏറ്റവും പ്രസിദ്ധമായ ഏറ്റവും ശക്തമായ പ്രസ്താവന എന്തെന്നാൽ, ഇന്ത്യയിലേക്ക് തടസ്സമില്ലാതെ ഇന്ത്യയുടെ ഇന്ധന സുരക്ഷിതത്വം, ഇന്ത്യയുടെ വികസനത്തിന് ആവശ്യമായ പെട്രോൾ, ഡീസൽ, കൽക്കരി, പാചകവാതകം, മറ്റുള്ള ഇന്ധനമായി ഉപയോഗിക്കുന്ന മറ്റു വാതകങ്ങൾ, ഇതിൻ്റെയൊക്കെ വിശ്വസ്തനായ വിതരണക്കാരൻ അത് റഷ്യ തന്നെയാണ്. ഞങ്ങൾക്ക് മാത്രമേ അത് ഗ്യാരണ്ടി തരാൻ പറ്റൂ. അനുസ്യൂതമായിട്ട് റഷ്യയിൽ നിന്ന് ഇന്ധനം ഇന്ത്യയിലേക്ക് ഒഴുകും എന്നുള്ള പ്രഖ്യാപനം അപ്പോൾ അദ്ദേഹം നടത്തി. അമേരിക്കയുടെ ഭീഷണി ഉള്ളപ്പോഴാണ് അദ്ദേഹം ഈ പ്രസ്താവന നടത്തിയെന്നുകൂടി ഓർക്കണം. അപ്പോൾ ഇവിടെ ഈ മൈക്കൽ റൂബിൻ വീണ്ടും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് അമേരിക്ക ഒരു കാര്യം മറന്നുപോയി. നരേന്ദ്രമോദിയെ ഇന്ത്യയിലെ ജനങ്ങൾ തെരഞ്ഞെടുത്തത് ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ അമേരിക്ക എന്ത് കടുംപിടുത്തം സൃഷ്ടിച്ചാലും നരേന്ദ്രമോദി അദ്ദേഹം പരിഗണന കൊടുക്കുക ഇന്ത്യയുടെ ജനങ്ങളുടെ താല്പര്യങ്ങൾക്കാണ്. അതുകൊണ്ടാണ് അദ്ദേഹം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കാനായിട്ടുള്ള തീരുമാനമെടുത്തത് എന്ന് പറയുന്നു. അതിന് കാരണവുമുണ്ട്. ഇന്ത്യ എന്ന് പറയുന്നത് ജനസംഖ്യ എണ്ണം കണക്കെടുത്താൽ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള ഒരു രാജ്യങ്ങളുടെ പട്ടികയിലുള്ള ഒരു രാജ്യമാണ്. സ്വാഭാവികമായിട്ടും അത് അത്തരം ഒരു രാജ്യത്തിന് ഇന്ധന ആവശ്യകത ഉണ്ടായിരിക്കും. കൂടാതെ ലോക സമ്പദ് ക്രമത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മൂന്നാമത് സമ്പദ് വ്യവസ്ഥയായിട്ട് ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് നിരവധിയായ വികസന പദ്ധതികൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അതിനൊക്കെ വലിയ ഊർജ്ജ ആവശ്യങ്ങളുണ്ട്. ഇത് നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സ്വന്തമായി അത്തരം വിഭവങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ റഷ്യയെ പോലെയുള്ള രാജ്യങ്ങളെ, മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കുക എന്നുള്ള നമുക്ക് വേറെ നിവൃത്തിയില്ല. അപ്പോൾ ഇക്കാര്യത്തിൽ ഇന്ത്യയോട് തർക്കിക്കുന്നതിന് പകരം അമേരിക്ക റഷ്യൻ എണ്ണ നിങ്ങൾ വാങ്ങരുത് എന്ന് പറയുന്നതിന് പകരം റഷ്യയേക്കാൾ വില കുറച്ച എണ്ണ നൽകുകയായിരുന്നു അമേരിക്ക ചെയ്യേണ്ടിയിരുന്നത്. അത് ചെയ്തില്ല. അതല്ലാണ്ട് മാറി നിന്നുകൊണ്ട് ഇന്ത്യക്ക് ക്ലാസ് എടുക്കുക, ഇന്ത്യയെ ഉപദേശിക്കാൻ നോക്കി, ഇന്ത്യയെ ഭീഷണിപ്പെടുത്താൻ നോക്കി. അപ്പോൾ ഇതൊരു തരം മറ്റേ ഹിപ്പോക്രാറ്റിക് നടപടിയാണ്, ഒരു തരം ഏകാധിപതികളുടെ നടപടിയാണ് ട്രംപ് സ്വീകരിച്ചത് എന്നുള്ളതാണ് ഇദ്ദേഹം ആരോപിക്കുന്നത് അല്ലെങ്കിൽ വിമർശിക്കുന്നത്. പിന്നെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇപ്പോൾ ഇത്തരത്തിൽ ഒരു പ്രശ്നങ്ങൾ, അതായത് ഈ എണ്ണ ലഭ്യത സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിച്ചില്ലെങ്കിൽ വെറുതെ വായ് മൂടി കെട്ടിയിരിക്കുകയാണ് വേണ്ടത്. അതായത് ഇന്ത്യക്ക് കുറഞ്ഞ വിലയിൽ എണ്ണ തരാൻ അമേരിക്കയ്ക്ക് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കരുത്, പകരം വായി മൂടിക്കെട്ടി മാറിയിരിക്കുകയാണ് വേണ്ടത്. ഇന്ത്യയുടെ കാര്യം നോക്കാൻ ഇന്ത്യക്കറിയാം. ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് ഇന്ത്യയുടെ ജനങ്ങളുടെ താല്പര്യങ്ങൾക്കാണ് ഇന്ത്യ ആദ്യ പരിഗണന നൽകുന്നത് എന്നും അദ്ദേഹം പറയുന്നു. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ഓഗസ്റ്റിലാണ് അമേരിക്ക ഇന്ത്യക്കെതിരെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൻ്റെ പേരിൽ, അതിൻ്റെ പേരിൽ മാത്രം 25% അധിക താരിഫ് ഏർപ്പെടുത്തിയത്. നേരത്തെ വ്യാപാര കമ്മിയുടെ പേരിൽ 25% കൂടി താരിഫ് ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തം 50% ഭീകരമായ നികുതിയാണ് ഇന്ത്യക്ക് മേൽ ചുമത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ നികുതി ഭാരം പിൻവലിക്കാം, ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര കരാർ ഉണ്ടാകും ഉണ്ടാകും എന്ന് നിരന്തരം ട്രംപ് ഇപ്പോൾ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ആ അന്തിമ പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ കാര്യത്തിൽ ഒരു പ്രഖ്യാപനം ഉണ്ടാകുന്നത് വരെ ഇത്രയും ഭാരിച്ച നികുതി ഇന്ത്യയുടെ തലയ്ക്ക് മുകളിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അമേരിക്ക ഒരു വിട്ടുവീഴ്ചയ്ക്ക് അല്ലെങ്കിൽ ഇക്കാര്യത്തിലൊരു പുനർചിന്തനയ്ക്ക് തയ്യാറാകുന്നില്ല. അപ്പോൾ ഇന്ത്യക്ക് ഇന്ത്യയുടെ നിലപാടുകൾ എടുത്തേ പറ്റൂ. നിലവിൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ കൊണ്ടുവരുന്നതിൻ്റെ അളവ് വലിയ രീതിയിൽ കുറച്ചിട്ടുണ്ട് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം പൂർണ്ണമായി അത് നിർത്തിവെക്കും എന്നല്ല. ഇപ്പോൾ അമേരിക്കയ്ക്ക് നമ്മളൊരു അവസരം കൊടുത്തിരിക്കുന്നു എന്ന് വേണം തൽക്കാലം കരുതാൻ. കാരണം അവർ ഇന്ത്യക്ക് അനുകൂലമായ ഒരു വ്യാപാര കരാറിലേക്ക് എത്തും എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷേ അന്തിമ പ്രഖ്യാപനം നീണ്ടു നീണ്ടു പോവുകയാണ്. ഈ നീണ്ടു നീണ്ടു പോകുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഇന്ത്യക്ക് ഇന്ത്യയുടേതായ നിലപാടുകൾ എടുക്കേണ്ടി വരും എന്നുള്ളത് തീർച്ചയാണ്. സ്വാഭാവികമായിട്ടും റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് സന്ദർശനത്തിന് വന്നതിൻ്റെ പ്രധാന ഉദ്ദേശങ്ങളിലൊന്ന് ഇന്ത്യയെ കൊണ്ട് വീണ്ടും റഷ്യയിൽ നിന്ന് ഇന്ധനം വാങ്ങിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ രണ്ട് രാജ്യങ്ങളും തമ്മിൽ 2030ഓടുകൂടി 100 ബില്യൺ അമേരിക്കൻ ഡോളറിൻ്റെ വ്യാപാരം നടത്താം എന്നുള്ളൊരു ധാരണയുമായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഏതാണ്ട് 68 ബില്യൺ അമേരിക്കൻ ഡോളറിൻ്റെ വ്യാപാരമാണ് റഷ്യയുമായി നടത്തുന്നത്. അതിൽ വലിയൊരു ഭാഗം റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തതുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഈ 100 ബില്യൺ അമേരിക്കൻ ഡോളറിലേക്ക് വ്യാപാര പരിധി ഉയർത്തുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിലൊരു ഭാഗം ഈ എണ്ണ ഇറക്കുമതി തന്നെ ആകാനാണ് സാധ്യത. കൂടാതെ ചില പ്രതിരോധ സാമഗ്രികളും ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങും എന്നും അറിയുന്നുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ ട്രംപിൻ്റെ തീരുമാനം, ട്രംപിൻ്റെ നയം അത് നേരത്തെ തന്നെ പലവട്ടം അമേരിക്കയിലുള്ള മുൻ ഭരണകർത്താക്കളടക്കം നയതന്ത്ര പ്രതിനിധികളടക്കം ട്രംപിൻ്റെ ഇത്തരം പ്രഖ്യാപനങ്ങളെല്ലാം മണ്ടത്തരമാണ്. അത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കും. ഇന്ത്യയെ പോലെയുള്ള ഒരു ബദ്ധ ഒരു എന്താ പറയുക, ഒരു ചൈനയ്ക്കെതിരെ അണിനിരത്താൻ പറ്റുന്ന ഒരു ഉറ്റ ചങ്ങാതിയെ ശത്രുപക്ഷത്ത് കൊണ്ട് നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് ഏതാണ്ട് 30-20 വർഷമായിട്ട് നടത്തിയ പ്രയത്നങ്ങളെല്ലാം വെറും ഒന്നോ രണ്ടോ മാസത്തെ ട്രംപിൻ്റെ ചെയ്തി കൊണ്ട് വിഫലമാക്കുന്ന അവസ്ഥയാണ് എന്ന രീതിയിൽ നേരത്തെ തന്നെ വിമർശനങ്ങൾ വന്നതാണ്. ഏതായാലും ഈ മൈക്കൽ റൂബിൻ്റെ ഈ ഒരു വിമർശനം അത് തീർച്ചയായിട്ടും ട്രംപിന് അത് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കട്ടെ, അദ്ദേഹം തിരുത്താൻ സാധിക്കുമെങ്കിൽ തിരുത്തട്ടെ.